ഖുഷിപുരയിലെ ബജാരിയ പ്രദേശത്തെ വാടക മുറിയിൽ ഇരുപത്തിയെട്ടുകാരന്റെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തി. പോലീസ് പരിശോധനയിൽ മുറിയിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തു. തരുൺ ശർമ്മ എന്നയാളാണ് മരണപ്പെട്ടതെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് ബജാരിയ പോലീസ് മൃതദേഹം കണ്ടെത്തിയത്. ബജാരിയ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഏഴ് ആത്മാക്കൾ തന്നെ ജീവിതത്തിൽ വേട്ടയാടുകയാണെന്നും തന്നെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിനാൽ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നുമാണ് ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് കണ്ടെത്താനായത്. മരണപ്പെട്ട തരുൺ ശർമ്മ ഇൻഡോറിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നതായും ജോലിക്കായി ഭോപ്പാലിലേക്കും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പതിവായി യാത്ര ചെയ്തിരുന്നതായും പോലീസ് പറയുകയാണ്. ബേത്തുൽ ജില്ലയിലെ ഷാപൂർ ഗ്രാമത്തിൽ നിന്നുള്ള ഇയാൾ ഇൻഡോറിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്കാരനായിരുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി എത്തുമ്പോൾ ഖുഷിപുരയിലാണ് ഇയാൾ താമസിക്കാനായി മുറി വാടകയ്ക്ക് എടുത്തിരുന്നത്. തരുൺ ശർമ്മയുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ മരണമടഞ്ഞിരുന്നു. സഹോദരി ഇയാളോടൊപ്പമല്ല താമസിച്ചിരുന്നത്. ബേത്തുൽ ജില്ലയിലെ ഷാപൂരിലെ ബന്ധുവിനോടൊപ്പമാണ് സഹോദരി താമസിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സഹോദരിയും മറ്റു ബന്ധുക്കൾക്കും ഇട്ടു നൽകി. പലരും എന്നെ കഷ്ടപ്പെടുത്തി. ഇപ്പോൾ ഏഴ് ആത്മാക്കൾ എന്നെ അലട്ടുന്നു. ഇപ്പോൾ ഞാൻ എന്റെ ശരീരം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അടുത്ത ജന്മത്തിൽ ഞാൻ എന്റെ യഥാർത്ഥ ശരീരത്തിലേക്ക് മടങ്ങുമെന്നും എനിക്ക് ഈ ആത്മാക്കളിൽ നിന്ന് മോചനം വേണം എന്നായിരുന്നു ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. കേസിൽ അന്വേഷണ സംഘം സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ട്. മരണപ്പെട്ടയാൾക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, ആത്മഹത്യക്ക് മറ്റു കാരണങ്ങളുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.